الحمد لله نعبده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. وأقيموا الصلاة وآتوا الزكاة واركعوا مع الراكعين. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ അള്ളാഹുവിനെ രഹസ്യ മേഖലകളിലും പരസ്യ നിലപാടുകളിലും സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ രക്ഷയെ ആഗ്രഹിച്ചും അവൻ്റെ ശിക്ഷയെ പേടിച്ചും മുത്തഖികളായി ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഞാൻ ആദ്യമായി ഉത്ബോധിപ്പിക്കുകയാണ്. ഒരാൾ യഥാർത്ഥ മുസ്ലിമാകണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും അവൻ പങ്കാളിയാവുകയും അതവൻ്റെ ജീവിതത്തിലുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യണം. ആ നിലക്ക് ഇസ്ലാം എന്ന് പറയുന്ന മനുഷ്യ സംസ്കരണത്തിനും മനുഷ്യ പുരോഗതിക്കും വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള ഈ ദീൻ അത് കേവലം ആരാധനാപരമായ ചില ആചാരങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. നേരെ മറിച്ച് മനുഷ്യൻ്റെ സാമ്പത്തികമായ കാര്യങ്ങൾ, അതിൻ്റെ വിശുദ്ധി, അതിൻ്റെ പരിശുദ്ധി വളരെ ശക്തമായി പരിഗണിച്ചിട്ടുള്ള ഒരു ദീനാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം മതം എന്ന് പറയുന്നത്.
അതുകൊണ്ട് തന്നെ ശാരീരികമായി അള്ളാഹുവിനോടുള്ള ബാധ്യത നമസ്കരിച്ചുകൊണ്ട് നിർവഹിക്കുന്നത് പോലെ തന്നെ സാമ്പത്തികമായി അള്ളാഹുവിനോടുള്ള ബാധ്യത ആ സമ്പത്തിനെ ശുദ്ധീകരിച്ചുകൊണ്ട്, അതിനെ സംസ്കരിച്ചുകൊണ്ട്, അഥവാ അതിൽ നിന്ന് സക്കാത്ത് നിർവഹിച്ചുകൊണ്ട് നിർവഹിക്കണം. അപ്പോഴാണ് സക്കാത്ത് യഥാർത്ഥത്തിൽ ഒരു ഇബാദത്താണ്, ഒരു ആരാധനയാണ്. പക്ഷേ ആരാധന അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള സമ്പത്തിൽ നിന്ന്, തൻ്റെ വരുമാനത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച ഒരു വിഹിതം സക്കാത്തായി നൽകുമ്പോൾ മാത്രമാണ് തൻ്റെ സമ്പത്ത് ശുദ്ധിയായി തീരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയുടെ നാൽപ്പത്തിമൂന്നാമത്തെ വചനത്തിൽ പറഞ്ഞു, വ അഖീമുസ്സലാത്ത വ ആതു സക്കാത്ത വർകഉ മഅർ റാകിഈൻ. നിങ്ങൾ നമസ്കാരം നിലനിർത്തണം, അതേപ്രകാരം തന്നെ സക്കാത്ത് നൽകണം. അതുപോലെ അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് നമസ്കരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഒരു ജമാഅത്തായി വർക്കഉ മഅർ റാകിഈൻ, റുകൂഅ് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നീ റുകൂഅ് ചെയ്യണം. അപ്പം ഇവിടെ നമസ്കാരവുമായി സക്കാത്ത് ചേർത്തി പറഞ്ഞ ഒട്ടനേകം സ്ഥലങ്ങൾ നമുക്ക് വിശുദ്ധ ഖുർആനിൽ കാണുവാൻ സാധിക്കും. വല്ലദീന ആമനു വഅമിലു സാലിഹാത്തി വഅഖാമുസ്സലാത്ത വആതു സക്കാത്ത്, ഇങ്ങനെ തുടങ്ങി ഈ കാര്യങ്ങളെല്ലാം ഈമാനും നമസ്കാരവും സക്കാത്തും എല്ലാം ബന്ധിപ്പിച്ചുകൊണ്ട് ഒരേ രൂപത്തിൽ, ഒരേ ശക്തിയിൽ, ഒരേ വാചിക രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് നിഷ്കർഷിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. അപൂർവമായ സ്ഥലങ്ങളിൽ മാത്രമാണ് സക്കാത്തിനെ ഒറ്റയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തുപയോഗിച്ചിട്ടുള്ളത്. ഭൂരിപക്ഷം സ്ഥലങ്ങളിലും നമസ്കാരത്തോടൊപ്പമാണ് ചേർത്ത് പറഞ്ഞിട്ടുള്ളത്. അതിനുള്ള അർത്ഥം നമസ്കരിക്കാൻ വലിയ അത്യുത്സാഹവും അതിന് ജമാഅത്തുകളിൽ പങ്കെടുക്കാനും തറാവീഹ് നമസ്കരിക്കുവാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഉത്സാഹം കാണിക്കുന്ന നാം അതേ പ്രകാരം തന്നെ സക്കാത്തിന്റെ വിഷയത്തിൽ ഉത്സാഹഭരിതരാണോ എന്ന് പരിശോധിക്കണം. കാരണം നമസ്കരിക്കണം എന്ന് പറയുന്ന അതേ സ്വരത്തിലും ശക്തിയിലും തന്നെയാണ് സക്കാത്ത് നിർവഹിക്കണമെന്ന് ഇസ്ലാം നമ്മോട് കൽപ്പിക്കുന്നത്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ, അഞ്ച് കാര്യങ്ങളിലാണ് ഇസ്ലാം സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ആ രണ്ട് ഷഹാദത്ത്, അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്. പിന്നെ അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വഇഖാമുസ് സ്വലാത്തി വഇതാഉസ് സകാത്തി വൽ ഹജ്ജ് വസൗമി റമളാൻ. അതായത് നമസ്കാരം, അതുപോലെ സക്കാത്ത് നിർവഹിക്കൽ, ഹജ്ജ് നിർവഹിക്കൽ, റമദാൻ മാസത്തിലെ നോമ്പനുഷ്ഠിക്കൽ, ഇങ്ങനെ അഞ്ച് കാര്യങ്ങളിലാണ് ഇസ്ലാം സ്ഥാപിക്കപ്പെട്ടത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സ്തംഭമാണ് സക്കാത്ത് എന്ന് പറയുന്നത്. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അന്ന അറാബിയൻ അതൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല ദുല്ലനി അല അമലിൻ ഇദാ അമിൽതുഹു ദഖൽതുൽ ജന്ന. എനിക്ക് ഒരു പ്രവൃത്തി ഒരു അമല്, ഒരു കാര്യം, ഞാൻ ചെയ്യുന്ന ഒരു പ്രവൃത്തി എനിക്ക് പറഞ്ഞു തരണം, അത് ചെയ്താൽ ഞാൻ സ്വർഗത്തിൽ പ്രവേശിക്കും. അതിന് പറ്റുന്ന രൂപത്തിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ചില അമലുകൾ പറഞ്ഞു തരണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അടുക്കൽ വന്നുകൊണ്ട് ഒരു അറാബി പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്താണ്? തഅബുദുല്ലാഹ വലാ തുശ്രിക്കു ബിഹി ശൈഅൻ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, ഒരാളെയും അള്ളാഹുവിനോട് പങ്കുചേർക്കാൻ പാടില്ല. വ തുഖീമുസ്സലാ, നമസ്കാരം അതിൻ്റെ സമയങ്ങളിൽ നിലനിർത്തുക. വ തുഅ്തി സക്കാ, സക്കാത്ത് നിർവഹിക്കുക. അൽ മഫ്റൂള, നിനക്ക് നിർബന്ധമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ സമ്പത്തിൽ നിന്ന് നിർബന്ധമായും കൊടുത്തു വിട്ടേണ്ട സക്കാത്ത് നിർവഹിക്കുക. വ തസൂമു റമദാൻ, റമദാൻ മാസത്തിൻ്റെ വ്രതം അനുഷ്ഠിക്കുക. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ ഖാല വല്ലദീ നഫ്സി ബിയദിഹി, എൻ്റെ ജീവൻ ആരുടെ കയ്യിലാണോ ആ അള്ളാഹുവിനെ കൊണ്ട് സത്യം, ലാ അസീദു അലാ ഹാദ, എനിക്കിത് മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. എന്താണ്? അള്ളാഹുവിനെ മാത്രം ആരാധിക്കും, നമസ്കാരം നിലനിർത്തും, സക്കാത്ത് നിർവഹിക്കും, നോമ്പനുഷ്ഠിക്കും. നിങ്ങൾ പറഞ്ഞത് അതാണല്ലോ. അങ്ങനെ ഞാൻ അതൊന്നും യാതൊന്നും കുറക്കാതെ ഞാനത് നിർവഹിക്കും, എന്നാൽ അതിൽ നിന്ന് കൂടുതൽ ഞാനൊന്നും വർദ്ധിപ്പിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ പോയി. ഫലമ്മാ വല്ല, അയാൾ പിന്തിരിഞ്ഞു പോയപ്പോൾ ഖാല അന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സർറഹു അൻ യൻദുറ ഇലാ റജുലിൻ മിൻ അഹ്ലിൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ഒരാളെ നിങ്ങൾക്ക് കാണണോ? എന്നാൽ ഈ പ്രകാരം സത്യം പറഞ്ഞു പോയ, ഞാൻ അങ്ങനെ ചെയ്യും എന്ന് ഉറപ്പ് പറഞ്ഞു പോയ ആ മനുഷ്യനെ നോക്കൂ. ഫൽ യൻദുറ ഇലാ ഹാദാ, ഈ മനുഷ്യനെ നോക്കൂ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ കൂടുതൽ ആരാധനകൾ വർദ്ധിപ്പിക്കുകയല്ല, ചെയ്യുന്ന ആരാധന വസ്തുനിഷ്ഠമായി സത്യസന്ധമായി സൂക്ഷ്മതയോടുകൂടി പടച്ചവൻ സ്വീകരിക്കണം എന്ന രൂപത്തിൽ തന്നെ അത് നിർവഹിക്കുന്നു. കൂടുതലൊന്നും വലിയ കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ടല്ല ആറാബി പോണത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ പ്രതിജ്ഞ, അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഉറപ്പ് അത് അംഗീകരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ പറഞ്ഞ മാതിരിയൊക്കെ അയാൾ ചെയ്യുകയാണെങ്കിൽ അയാൾ സ്വർഗത്തിലായിരിക്കും. അപ്പോൾ അതിലേറ്റവും പ്രധാനമായ ഒന്നാണ് സക്കാത്ത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ സക്കാത്ത് നിർവഹണത്തിൻ്റെ കാര്യത്തിൽ വലിയ ഉദാസീനത സമൂഹത്തിൽ പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. എന്ന് പറഞ്ഞാൽ കൃത്യമായി അതിൻ്റെ കണക്ക് സൂക്ഷിക്കുകയും അതേ പ്രകാരം തന്നെ അതിൻ്റെ സമയമാകുമ്പോൾ അതിൽ നിന്ന് സക്കാത്ത് നിർവഹിക്കുകയും ചെയ്യുന്ന ആ ഒരു കരുതൽ, ആ സൂക്ഷ്മത പലപ്പോഴും പല ആളുകളിലും അത്ര ഇതായിട്ട് കാണാൻ സാധിക്കുന്നില്ല. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് തൗബയുടെ അറുപതാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്നമ സദഖാതു ലിൽ ഫുഖറാഇ വൽ മസാകീന വൽ ആമിലീന അലൈഹാ വൽ മുഅല്ലഫതി ഖുലൂബുഹും വഅല റിഖാബി വൽ ഗാരിമീന വഫീ സബീലില്ലാഹി വബ്നി സബീൽ ഫരീളത്തൻ മിനല്ലാഹി വല്ലാഹു അലീമുൻ ഹകീം. ഇന്നമ സദഖാതു ലിൽ ഫുഖറാ, സദഖ എന്ന് പറയുന്നത് ഇവിടെ ഉദ്ദേശിക്കുന്നത് നിർബന്ധമായ സക്കാത്താണ്. അത് ദരിദ്രന്മാർക്ക്, അഗതികൾക്ക്, ആ സക്കാത്തിൽ ജോലി നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന അതിൻ്റെ പണിക്കാർക്ക്, വൽ മുഅല്ലഫത്തി ഖുലൂബുഹും, ഹൃദയം ദീനുമായി ഇണക്കപ്പെട്ട പുതുവിശ്വാസികൾ എന്നും വ്യാഖ്യാനമുണ്ട്, അതല്ലെങ്കിൽ ഇസ്ലാമിലേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ആളുകൾ. പിന്നെ അതുപോലെ തന്നെ വഫിർ റിഖാബ്, അടിമമോചനത്തിന് വേണ്ടി അഥവാ അടിമക്ക് ഉടമയിൽ നിന്ന് സ്വാതന്ത്ര്യമാകാൻ വേണ്ടി മോചനദ്രവ്യം കൊടുക്കാൻ വേണ്ടി സക്കാത്ത് കൊടുക്കാം. വൽ ഗാരിമീന, കടബാധ്യത കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ. വഫീ സബീലില്ലാഹി, അള്ളാഹുവിൻ്റെ മാർഗം. വബിനി സബീൽ, അതേ പ്രകാരം തന്നെ വഴിയാത്രക്കാരനെ സഹായിക്കാൻ വേണ്ടി. അപ്പോൾ അള്ളാഹുവിൻ്റെ മാർഗം എന്ന് പറയുമ്പോൾ അത് പണ്ഡിതന്മാർ അവിടെ പറയുന്നത് ജിഹാദ് എന്നാണ്. യുദ്ധത്തിൻ്റെ ആവശ്യത്തിന് സക്കാത്ത് ഉപയോഗിക്കാം. ഫരീദത്തൻ മിനല്ലാ, അള്ളാഹുവിൻ്റെ അടുക്കലുള്ള നിർബന്ധമായ ഒരു ബാധ്യത നിലക്ക്. വല്ലാഹു അലീമുൻ ഹക്കീം, അള്ളാഹു അങ്ങേയറ്റം അറിവുള്ളവനും അതേ പ്രകാരം അറിവുള്ളവനും ഹക്കീം, യുക്തിപൂർവ്വം പ്രവർത്തിക്കുന്നവനുമാണ്. അപ്പോൾ ഈ രൂപത്തിൽ എട്ട് ആളുകൾക്കാണ് സക്കാത്തിന് അവകാശമുള്ളത്. അവർക്ക് മാത്രമേ സക്കാത്ത് കൊടുക്കാൻ പറ്റുകയുള്ളൂ. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഹില്ലു സദഖത്തു ലിഗനിയ്യിൻ വലാ ദീ മിർറത്തിൻ സവിയ്യിൻ. ഒരു ഗനിയ്യിന്, സമ്പന്നന്, സാമ്പത്തിക ശേഷിയുള്ളവന് ഒരിക്കലും സക്കാത്ത് കൊടുത്താൽ അത് ഹലാലാവുകയില്ല. അതേ പ്രകാരം തന്നെ വദീ മിർറത്തിൻ സവിയ്യിൻ, നല്ല ആരോഗ്യം, അരോഗ ദൃഢഗാത്രൻ എന്ന് നമ്മൾ പറയാറില്ലേ, അതായത് നന്നായി അധ്വാനിച്ച് തൊഴിലെടുത്ത് ജീവിക്കാനുള്ള കഴിവും ആരോഗ്യവും ശരീരവും അവനുണ്ട്. അങ്ങനെയുള്ള ഒരാൾക്ക് നിങ്ങൾ സക്കാത്ത് കൊടുക്കേണ്ടതില്ല. ഇത് തിർമിദി ഉദ്ധരിച്ച സഹീഹ് ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നാല് കാര്യങ്ങളിൽ ഈ സക്കാത്ത് നമുക്ക് നിർബന്ധമാണ്. ഒന്ന്, സ്വർണം, വെള്ളി, അതുപോലെ തന്നെ നമ്മുടെ നാണയം, ഫുലൂസ് എന്ന് നമ്മൾ പറയുന്ന നമ്മുടെ പണം. അതേ പ്രകാരം തന്നെ രണ്ടാമത്തെ ഇനം എന്ന് പറയുന്നത് കന്നുകാലികളാണ്. മൂന്നാമത്തെ ഇനം എന്ന് പറയുന്നത് ഭൂമിയിൽ നിന്ന് ഉൽപ്പാദിക്കപ്പെടുന്ന കാർഷിക വിളകളാണ്. നാലാമത്തേത് കച്ചവട ചരക്കുകൾ. ഇങ്ങനെ പ്രധാനമായും നമുക്ക് സക്കാത്ത് നൽകാൻ ബാധ്യത വരുന്ന ഇനങ്ങളാണ് പറഞ്ഞത്. അതിലൊന്നാമത്തെ ഇനത്തിലാണ് പലപ്പോഴും ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ കൂടുതൽ പരിശോധിച്ചാൽ ഈ ഇനത്തിലാണ് അധികം ആളുകൾ ഉണ്ടാവുക. എന്ന് പറഞ്ഞാൽ സ്വർണം, അതുപോലെ തന്നെ വെള്ളി. ആ സ്വർണത്തിനോടും വെള്ളിയോടും ഖിയാസാക്കിക്കൊണ്ട് നമുക്ക് കിട്ടുന്ന ശമ്പളം, മറ്റ് പണമായി നമ്മുടെ കയ്യിലുള്ള എല്ലാ നാണയങ്ങളും അതൊക്കെ ഈ ഇനത്തിൽപ്പെടുന്നതാണ്. അതിന് രണ്ടര ശതമാനം സക്കാത്ത് നിർവഹിക്കണം. അതുപോലെ ബഹായിം എന്ന് പറഞ്ഞാൽ സാധാരണ മൂന്ന് മൃഗങ്ങളാണ് അതിൽ പരിഗണിക്കപ്പെടുന്നത്. ഒട്ടകം, അതുപോലെ തന്നെ മാട് വർഗത്തിൽപ്പെട്ടവ, അതുപോലെ തന്നെ ആട്. ഇത് ഒരു കച്ചവട സ്വഭാവത്തിൽ വളർത്തുന്ന പിന്നെ നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ഇത്തരം മൃഗങ്ങളെ വളർത്തുന്ന ആളുകളുണ്ട്. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഓരോ മൃഗത്തിനും ഇത്ര അളവ് എന്ന നിലക്ക് അതിൽ ഇസ്ലാം തന്നെ അതിൻ്റെ കർമ്മശാസ്ത്രത്തിൽ, ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിൽ എണ്ണം പറഞ്ഞിട്ടുണ്ട്. അത് ഒരു വർഷം അതിൽ നിന്ന് നമ്മളതിൻ്റെ സക്കാത്ത് കൊടുത്തു വീട്ടിയാൽ മറ്റൊരു വർഷം പൂർത്തിയാകുമ്പോൾ മാത്രമേ അത് കൊടുക്കേണ്ടതുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ ഖാരിജി മിനൽ അർള്, ഭൂമിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ധാന്യങ്ങൾ, അത് ഒരു കൊല്ലം പൂർത്തിയാകണമെന്ന് നിബന്ധനയില്ല. എപ്പോഴാണോ നമ്മൾ കൊയ്തെടുക്കുന്നത്, വാത്തു ഹക്കഹു യൗമ ഹസാദിഹി, നിങ്ങൾ ആ കൃഷി വിഭവങ്ങൾ ഉൽപ്പാദനം എന്നാണോ നിങ്ങൾ എടുക്കുന്നത്, അപ്പോൾ സക്കാത്ത് കൊടുക്കാനുള്ള അളവ് ഉൽപ്പാദനമായി നിങ്ങളുടെ മുമ്പിലുണ്ടെങ്കിൽ അതിൻ്റെ ആകാശത്തിൽ നിന്ന് മഴ കിട്ടി നിങ്ങളുടെ വലിയ അധ്വാനമൊന്നും കൂടാതെയാണ് നിങ്ങൾ അത് ഉൽപ്പാദിപ്പിച്ചതെങ്കിൽ പത്തിലൊന്ന് കൊടുക്കണം. അല്ല, നിങ്ങൾ തേവി നനച്ച് വളമിട്ട് ഒരുപാട് നിങ്ങൾ സ്വയം ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് കൃഷി ചെയ്തുണ്ടാക്കിയതാണെങ്കിൽ അതിൻ്റെ ഇരുപതിലൊന്ന് കൊടുക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട സൂക്ഷ്മത ആവശ്യമുള്ളത് ഞാൻ പറഞ്ഞു നാലാമത്തെ ഇനം അൽ ഉറൂദു തിജാറ, അതായത് കച്ചവട ചരക്കുകളാണ്. കച്ചവട ചരക്കുകൾ എന്ന് പറയുമ്പോൾ എല്ലാവരും ശരിക്കും ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് താൻ ഒരു വ്യവസ് ഒരു കച്ചവടം ചെയ്യുന്ന ആളാണെങ്കിൽ, ഒരു വലിയ തരത്തിലുള്ള ഹോൾസെയിൽ ഏജൻറ്റ് കച്ചവടക്കാരനാകട്ടെ അല്ലെങ്കിൽ റീറ്റെയിൽ കച്ചവടക്കാരനാകട്ടെ, ആ സമയത്ത് അവൻ്റെ കയ്യിലുള്ള സ്റ്റോക്ക്, അവൻ്റെ പെട്ടിയിലുള്ള പണം, ആ കച്ചവട സംബന്ധമായി അവൻ്റെ കയ്യിലുള്ള എല്ലാ കാശും കണക്ക് കൂട്ടണം. സ്റ്റോക്ക് എടുക്കണമെന്നർത്ഥം. തൻ്റെ ഷോപ്പിൽ തൻ്റെ എക്സിബിഷൻ, തൻ്റെ എക്സിബിറ്റ് ചെയ്തിരിക്കുന്ന തൻ്റെ ഷോപ്പിലുള്ള എല്ലാ കാര്യങ്ങളും. അപ്പോൾ കാറ്, വലിയൊരു കാറ് കച്ചവടക്കാരനാണ്, ധാരാളക്കണക്കിന് വിലപിടിപ്പുള്ള കാറുകളാണ് അയാളുടെ പിന്നെ ഷോറൂമിൽ കിടക്കുന്നത്. അപ്പോൾ ഓരോ വർഷമാകുമ്പോഴും അത് വിറ്റുപോയോ ഇല്ലേ എന്നല്ല നോക്കേണ്ടത്. ആ ഷോറൂമിലുള്ള കാറിന് അന്ന് അങ്ങാടിയിൽ മാർക്കറ്റിൽ എന്താണോ വില അത് കൂട്ടണം. പിന്നെ അതുവരെയുള്ള ഒരു കൊല്ലത്തെ വിറ്റുവരവായി തൻ്റെ കയ്യിൽ എത്ര പൈസ ഉണ്ടെന്ന് നോക്കണം. ഇതെല്ലാം കൂട്ടി അതിൻ്റെ രണ്ടര ശതമാനം, അതിൻ്റെ മൊത്തം വിലയിൽ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, സൂറത്തുൽ ബഖറ, യാ അയ്യുഹല്ലദീന ആമനു അൻഫിഖൂ മിൻ തയ്യിബാതി മാ കസബ്തും വമിമ്മാ അഖ്റജ്നാ ലക്കും മിനൽ അർദ്. നിങ്ങൾ സമ്പാദിച്ചിട്ടുള്ള ശരിയായ ഹലാലായ വിധത്തിൽ സമ്പാദിച്ചിട്ടുള്ള സമ്പാദ്യം, അതിന് ഇസ്ലാം നിശ്ചയിക്കുന്ന നിബന്ധനകളൊക്കെ പൂർത്തിയായിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ ചെലവാക്കണം. അതുപോലെ ഭൂമിയിൽ നിന്ന് നാം നിങ്ങൾക്ക് ഉൽപ്പാദിപ്പിച്ചു തന്ന ധാന്യ വിഭവങ്ങളിൽ നിന്നും നിങ്ങൾ ചെലവാക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി ഇവിടെ വിശുദ്ധ ഖുർആനിൽ നമ്മളെ ഉണർത്തുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, സക്കാത്ത് നിർവഹണം എന്ന് പറയുന്നത് നിസ്സാരമായൊരു കാര്യമല്ല. വളരെ നിസ്കാരത്തിൽ നമ്മൾ ശ്രദ്ധിക്കുന്നത് പോലെ, ഹജ്ജിനും ഉംറയിലും ശ്രദ്ധിക്കുന്നത് പോലെ, റമദാൻ മാസം വന്നാൽ കൃത്യമായി നോമനുഷ്ഠിക്കുവാൻ നാം കാണിക്കുന്ന ശ്രദ്ധ പോലെ തന്നെ വളരെയധികം ശ്രദ്ധയും സൂക്ഷ്മതയും ആവശ്യമുള്ള കാര്യമാണ് സക്കാത്ത്. അങ്ങനെ സക്കാത്ത് നിർവഹിക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹി അലാ ഇഹ്സാനിഹി വശുക്റു ലഹു അലാ തൗഫീഖിഹി വംതിനാനിഹി. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു തഅളീമൻ ലിശഅനിഹി വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുല്ലാഹി വറസൂലുഹു ദാഇ ഇലാ റിദ്വാനിഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി വഇഖ്വാനിഹി. അയ്യുഹൽ ഇഖ്വാൻ, ഊസിക്കും സാനി ബിത്തഖ്വല്ലാഹ്. ഒന്നുകൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഞാൻ ഉണർത്തുകയാണ്. സഹോദരന്മാരെ, കടുത്ത ശിക്ഷയാണ് സക്കാത്ത് നിർവഹണം കൃത്യനിഷ്ഠയോടുകൂടി ചെയ്യാതെ അതിൽ ഉദാസീനത കാണിക്കുകയും അങ്ങനെ സമ്പത്തിനോട് അങ്ങേയറ്റത്തെ പ്രതിപത്തി കൊണ്ട് അത് കെട്ടിപ്പൂട്ടി തൻ്റെ കൈവശം വെക്കുകയും കൊടുക്കാനുള്ള കട കർത്തവ്യം അല്ലെങ്കിൽ ബാധ്യത നിർവഹിക്കാതിരിക്കുകയും ചെയ്യുന്ന ആളുകളെ മുന്നറിയിപ്പ് നൽകുന്ന ധാരാളം ഹദീസുകളും വിശുദ്ധ ഖുർആന്റെ വചനങ്ങളും വന്നിട്ടുണ്ട്. അതിലൊരു വചനം സൂറത്ത് തൗബയുടെ മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് വചനങ്ങളാണ്. വല്ലദീന യക്നിസൂന ദഹബ വൽ ഫിദ്ദത വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാഹി ഫബശ്ശിർഹും ബിഅദാബിൻ അലീം യൗമ യുഹ്മാ അലൈഹാ ഫീ നാരി ജഹന്നം ഫതുക്വാ ബിഹാ ജിബാഹുഹും വജുനൂബുഹും വളുഹൂറുഹും ഹാദാ മാ കനസ്തും ലിഅൻഫുസികും വദൂഖൂ മാ കുൻതും തക്നിസൂൻ. സ്വർണവും വെള്ളിയും അത് കൊടുക്കേണ്ട അതിൻ്റെ ബാധ്യത നിർവഹിക്കാതെ കെട്ടിപ്പൂട്ടി വെക്കുന്നവൻ, വലാ യുൻഫിഖൂനഹ, അങ്ങനെ അത് ഫീ സബീലില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ നിർദ്ദേശിക്കപ്പെട്ട നിർദ്ദേശമനുസരിച്ച് അത് ചെലവഴിക്കുന്നില്ല. അങ്ങനെയുള്ളവർക്ക് നീ സന്തോഷ വാർത്ത അറിയിക്കണം, കടുത്ത ശിക്ഷ, ബി അദാബിൻ അലീം. ആ കെട്ടിപ്പൂട്ടി സംഭരിച്ചു വെച്ച സമ്പത്ത് യുഹ്മ യൗമ യുഹ്മ അലൈഹ ഫീ നാരി ജഹന്നം, ആ നരകത്തിലിട്ട് ചൂടാക്കും. ഫതുക്വാ ബിഹാ, അതുകൊണ്ട് ചൂട് വെക്കപ്പെടും. ജിബാഹുഹും വജുനൂബുഹും, അവരുടെ നെറ്റിത്തടങ്ങളും അവരുടെ പാർശ്വഭാഗങ്ങളും, വലുഹൂറുഹും, അവരുടെ പിൻപുറം പുറ ഭാഗങ്ങളും. ഹാദാമാ കനസ്തും, എന്നിട്ട് അവരോട് പറയപ്പെടും, ഇതാണ് നിങ്ങൾ ആർക്കും കൊടുക്കാതെ, നിങ്ങൾ പോലും നിങ്ങളുടെ ആവശ്യത്തിന് ഉപയോഗിക്കാതെ, മറ്റുള്ളവർക്കൊന്നും കൊടുക്കാതെ നിങ്ങൾ സംഭരിച്ചു വെച്ച കൂമ്പാരത്തിൻ്റെ ഫലം ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവന് ചൂട് വെച്ചുകൊണ്ട് അവനെ ശിക്ഷിക്കും. കരസ്തുലിയാം ഭുസിക്കും ഫദൂഖൂ മാ കുൻതും തക്നിസൂൻ, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ ഈ രൂപത്തിൽ ശേഖരിച്ച് ആർക്കും കൊടുക്കാതെ സംഭരിച്ചു വെച്ച സമ്പത്തിൻ്റെ അനന്തരഫലം അനുഭവിച്ചു കൊള്ളുക എന്ന് പറഞ്ഞുകൊണ്ടാണ് അവനെ ശിക്ഷിക്കുക എന്ന് വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഒരു ഹദീസിൽ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, എന്താണ്? മാ മിൻ സാഹിബി ദഹബിൻ വലാ ഫിദ്ദത്തിൻ വലാ യുഅദ്ദി മിൻഹാ ഹഖ്ഖഹ ഇല്ലാ ഇദാ കാന യൗമുൽ ഖിയാമ സുഫിഹത് ലഹു സഫായിഹ മിൻ നാരി ഫഉഹ്മിയ അലൈഹാ ഫീ നാരി ജഹന്നം ഫയുക്വാ ബിഹാ ജംബുഹു വജബീനുഹു വളഹ്റുഹു കുല്ലമാ ബറുദത് ഉഈദത് ലഹു ഫീ യൗമിൻ കാന മിഖ്ദാറുഹു ഖംസീന അൽഫ സനത്തിൻ ഹത്താ യുഖ്ലാ ബൈനൽ ഇബാദ് ഫയറാ സബീലുഹു ഇമ്മാ ഇലൽ ജന്ന വ ഇമ്മാ ഇലന്നാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, സ്വർണം വെള്ളി തത്തുല്യമായ എല്ലാ നാണങ്ങളും ബാങ്ക് ബാലൻസും നാം സംഭരിച്ചു വെച്ചിട്ടുള്ള ധനങ്ങളും എല്ലാം എല്ലാം ഉൾക്കൊള്ളുന്നതാണ്. സ്വർണം വെള്ളി എന്ന് പറഞ്ഞിട്ട് അത് മാത്രമാണെന്നിട്ട് വിചാരിക്കണ്ട. ആ സ്വർണം വെള്ളിയെ പോലെ നമ്മുടെ കയ്യിലുള്ള ആ സമ്പത്ത് ആ സമ്പത്ത് സംഭരിച്ചു വെക്കുകയും എന്നിട്ട് അതിൻ്റെ യഥാർത്ഥത്തിൽ അത് കൊടുക്കേണ്ട, അതിൽ നിന്ന് മറ്റുള്ളവർക്ക് കൊടുക്കാൻ ഇസ്ലാം നിർദ്ദേശിച്ചിട്ടുള്ളത് പ്രകാരം സക്കാത്ത് നിർവഹിക്കാതിരിക്കുക ചെയ്യുന്ന ആളുകൾക്ക് ഇതാ ഖാന യൗമുൽ ഖിയാമ, വിചാരണ നടക്കുന്നതിന് മുമ്പുള്ള സംഭവം പറയുന്നത്, ഹിസാബ് നടക്കുന്നതിന് മുമ്പ് തന്നെ സ്വർണവും വെള്ളിയും ധാന്യശേഖരണങ്ങളും ധാരാളക്കണക്കിന് പണം കൂമ്പാരമാക്കി തൻ്റെ കൈവശം വെക്കുകയും നിർവഹിക്കാൻ ആവശ്യമായ ആ കടമകൾ അതിൽ നിന്ന് നിർവഹിക്കാതെ കെട്ടിപ്പൂട്ടി വെക്കുകയും ചെയ്തിട്ടുള്ളവൻ ആ ധനമെല്ലാം സുഫിഹത്ത് ലഹു സഫായിഹ, അവന് ചില പ്രത്യേക ഉരുക്കുകളായി പലകകളായി അത് രൂപാന്തരം ചെയ്യപ്പെടും. മിൻ മിന്നാർ, നരകത്തിൽ നിന്ന്. എന്നിട്ട് ഉഹമിയ അലൈഹ ഫീ നാരി ജഹന്നം, ഈ പലകകളെല്ലാം നരകച്ചൂടിലിട്ട്, നരകച്ചൂടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ദുനിയാവിലെ ചൂടിൻ്റെ എഴുപത് ഇരട്ടി ചൂടുള്ളതാണ് നമ്മൾ മനസ്സിലാക്കണം. സബ്ഈന ളഅഫ്, എഴുപത് ഇരട്ടി ചൂടുള്ള ഈ നരകത്തിൽ അതിട്ട് ചൂടാക്കും. എന്നിട്ട് അവൻ്റെ പാർശ്വഭാഗവും അവൻ്റെ നെറ്റിയും അവൻ്റെ പുറവും ഒക്കെ അതുകൊണ്ട് ചൂട് വെക്കപ്പെടും. കുല്ലമാ ബറുദത്ത്, അങ്ങനെ ചൂട് വെച്ച് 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 അത് സ്വയം തണുത്തു പോകുമ്പോൾ ഉഈദത്ത് ലഹു, വീണ്ടും അത് തീയിൽ ചൂടാക്കി രണ്ടാമതും ഇതുപോലെ അവൻ്റെ ശരീരത്തിൽ ചൂട് വെക്കപ്പെടും. ഫി യൗമിൻ കാന മിഖ്ദാറുഹു ഖംസീന അൽഫസന ഹത്താ യുഖ്ള, അതായത് അൻപതിനായിരം വർഷങ്ങളുടെ ദൈർഘ്യമാണ് ഒരു വർഷം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഖിയാമത്ത് നാളിൻ്റെ ദിവസം, എല്ലാ മനുഷ്യരും വളരെയധികം ബേജാറിലും വെപ്രാളത്തിലും കഴിഞ്ഞുകൂടുന്ന ദിവസം. അവിടെയാണ് ഇങ്ങനെയുള്ള ശിക്ഷ അവർ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ്റെ പേരിൽ വിധി തീരുമാനിക്കുന്നത് വരെയുള്ള അവസ്ഥയാണിത്, ബൈനൽ ഇബാദ്. അങ്ങനെ വിധി അള്ളാഹു പറഞ്ഞു കഴിഞ്ഞാൽ, വിചാരണ ചെയ്തുകൊണ്ട് നരക സ്വർഗത്തിലേക്കാണോ നരകത്തിലേക്കാണോ തീരുമാനപ്പെട്ട് കഴിഞ്ഞാൽ ഫയറാ സബീലഹു ഇമ്മ ഇലൽ ജന്ന, ഒന്നുകിൽ അവൻ സ്വർഗത്തിൽ പോകും, വ ഇമ്മ ഇലന്നാർ, അവൻ നരകത്തിൽ പോകും. അപ്പോൾ സഹോദരന്മാരെ, നമ്മുടെ ഭാവി നിർണയിക്കുന്ന, ശാശ്വതമായ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗ്യ നിർഭാഗ്യങ്ങൾ നിർണയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് സക്കാത്ത് നിർവഹിക്കൽ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ സക്കാത്തിൻ്റെ ഒരുപാട് ഉദ്ദേശ ലക്ഷ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്, അത് നമ്മുടെ ധനത്തെയും നമ്മുടെ മനസ്സിനെയും ശുദ്ധീകരിക്കുന്നു, നമുക്കത് സംസ്കരണമുണ്ടാക്കുന്നു. ഖുദ് മിൻ അംവാലിഹിം സദഖത്തൻ തുതഹിറുഹും വതുസക്കിഹിം ബിഹാ വസല്ലി അലൈഹിം ഇന്ന സലാത്തക സകനുൻ ലഹും. വിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അവരിൽ നിന്ന് സക്കാത്ത് ശേഖരിക്കണം, സക്കാത്ത് അവരിൽ നിന്ന് സ്വീകരിക്കണം.
എന്നിട്ട് ഖുദ് മിൻ അംവാലിഹിം സദഖത്തൻ തുതഹിറുഹും, അത് അവരെ ശുദ്ധീകരിക്കുന്നതാണ്. വ തുസക്കീഹിം ബിഹാ, ആ നിർവഹണത്തിലൂടെ അവർക്ക് വിശുദ്ധി സംഭവിക്കുന്നതാണ്. അതായത് വിശ്വാസത്തിൻ്റെ തെളിമ, അതുപോലെ തന്നെ യഥാർത്ഥമായ ഒരു മുസ്ലിമാണെന്ന നിലക്കുള്ള സ്വഭാവവും പ്രവർത്തനങ്ങളും തെളിഞ്ഞു വരുന്നതും അവനൊരു ശരിയായ മുസ്ലിമാകുന്നതും സക്കാത്ത് നിർവഹിക്കുമ്പോഴാണ്. അതിനായി അവരിൽ നിന്ന് സക്കാത്ത് സ്വീകരിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു നിർദ്ദേശിക്കുന്നു. മാത്രമല്ല, അങ്ങനെ സക്കാത്ത് നിർവഹിക്കുമ്പോൾ, അത് നൽകുമ്പോൾ അവർക്ക് നന്ദി സൂചകമായി നീ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. കാരണം ഇന്ന സലാത്തൊക്കെ സക്കനുലഹും. പലപ്പോഴും ഈ സക്കാത്ത് നിർവഹിക്കുന്നത് പണം കൊടുക്കുകയാണല്ലോ. അപ്പം ആ കൊടുക്കുന്ന അവസരത്തിൽ ഈ ധനം കൊടുക്കാൻ കൊടുക്കാതിരിക്കാനുള്ള പൈശാചിക പ്രേരണ, ഇന്ന ശൈത്താന യഅദുകുമുൽ ഫഖറ വയഅ്മുറുകും ബിൽ ഫഹ്ശാ, നിങ്ങൾക്ക് ദാരിദ്ര്യമുണ്ടാകും എന്ന് പേടിപ്പിക്കും. അതുപോലെ തന്നെ നീ നിഷിദ്ധമായ കാര്യങ്ങൾ പ്രവർത്തിക്കാൻ പൂഴ്ത്തിവെക്കാനും കളവ് നടത്താനും വഞ്ചന നടത്താനും കൈക്കൂലി വാങ്ങാനും ഒക്കെ ഇതുപോലുള്ള തെറ്റായ ധനാഗമന മാർഗത്തെ നിങ്ങൾക്ക് പിശാച് നിങ്ങൾക്ക് ഉപദേശിച്ചു കൊണ്ടിരിക്കും. ആ പിശാചിൻ്റെ പ്രേരണ കൊണ്ട് ബുദ്ധിമുട്ടാകുന്ന ആ രൂപത്തിലുള്ള സ്വഭാവത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സക്കാത്ത് നിർവഹിക്കാൻ അവർ തയ്യാറാവുകയാണെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇന്ന സലാത്ത സക്കനുലഹും അല്ലാഹു സമീഉൻ അലീം, അള്ളാഹു എല്ലാം കേൾക്കുന്നവനും കാണുന്നവരുമാണ്. അതുകൊണ്ട് ഈ സക്കാത്ത് നിർവഹണത്തിലൂടെ നിങ്ങൾ എന്ത് ചെലവഴിക്കുന്നുവോ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് എത്രയോ മടങ്ങായി നിങ്ങൾക്കത് സൂക്ഷിച്ചു വെക്കും. ഓ ഖൈറുർ റാസിഖീൻ. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് സബയിൽ അള്ളാഹു പറയുന്നു, വമാ അൻഫഖ്തും മിൻ ഖൈരിൻ വഹുവ യുഖ്ലിഫുഹു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖലഫ്, നമ്മൾ എന്ത് ചെലവഴിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് വളർത്തിക്കൊണ്ടുവരികയും അതിൻ്റെ പതിന്മടങ്ങായി നമുക്ക് തിരിച്ചു നൽകുകയും ചെയ്യും. അതേ പ്രകാരം തന്നെ അവൻ അങ്ങേയറ്റം ഖൈറായ റാസിക്കാണ്, നിങ്ങൾക്ക് വിഭവങ്ങൾ നൽകുന്നതിൽ ഏറ്റവും നല്ല വിഭവങ്ങൾ നൽകുന്നവനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാന കസത്ത് സദഖത്തു മിൻ മാൽ, സദക്ക നിർവഹിച്ചിട്ട്, സക്കാത്തോ സദക്കയോ നിർവഹിച്ചിട്ട് നമ്മൾ ഒരു ധനവും കുറഞ്ഞു പോവുകയില്ല. സഹോദരന്മാരെ, നമ്മളൊരു സഹോദരനെ നോമ്പ് ഉറപ്പിച്ചു. എന്താ ഇപ്പം നമ്മൾ ചിലവാക്കുന്നത്? ഒരാളെ ഒരു നേരം നോമ്പ് ഉറപ്പിക്കാൻ നമുക്ക് ആവശ്യമുള്ളത് അര ദീനാർ അല്ലെങ്കിൽ കാ ദീനാർ. ഇത് നമ്മൾ കൊടുത്തത് കൊണ്ട് ഒരു വലിയ കുറവ് നമ്മുടെ കൈവശമുള്ള സ്റ്റോക്കിൽ നിന്ന് വരുമോ? ഇല്ല. ഇനി അതുപോലെ തന്നെ കുറേ ദാനധർമ്മങ്ങൾ നമ്മൾ ചെയ്തു നിൽക്കുക. ആൾക്കാർക്ക് ബേജാറ്, ഞാൻ അവിടെ കൊടുത്തു. പലപ്പോഴും ആളുകൾ പറയാറുണ്ട്, ഞാൻ ഇന്നലെ വന്നു, മിഞ്ഞാന്ന് വന്നു, ആളെ കൊണ്ട് എന്നും ബുദ്ധിമുട്ടാണ്, എത്ര ആളാണ് ഇവിടെ വരേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ആളുകൾ പരിഭവപ്പെടാറുണ്ട്. ഒരുപക്ഷെ നിനക്ക് സ്വർഗം നൽകാൻ അള്ളാഹു എന്റെ അടുക്കലേക്ക് പറഞ്ഞേക്കുന്ന ആളുകളായിരിക്കും അത്. നിങ്ങളെ സമീപിക്കാൻ വേണ്ടി ആളുകൾ, അപ്പോൾ നിന്നെ പരീക്ഷിക്കാൻ വേണ്ടി എന്താണ് നീ പ്രതികരിക്കുന്നത്, എന്താണ് നിന്റെ ബോധമുണ്ടാകുന്നത്? നിങ്ങനെ സദക്കയും ദാനധർമ്മങ്ങളും ചെയ്യാന്നുള്ള ഒരു മുസ്ലിമിൻ്റെ സ്വഭാവമാണല്ലോ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സനായുൽ മഅറൂഫി തഖീ മസാരി അസ്സൂ. ഇങ്ങനെ നല്ല നല്ല ധർമ്മ കാര്യങ്ങൾ, നല്ല പ്രവർത്തനങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് വിഷമമുണ്ടാകുന്ന ആ ശിക്ഷയുടെ വിഷമങ്ങൾ അത് പരിഹരിക്കും, അത് കാക്കും. സദഖത്തു സിർരി തുത്ഫിഉ ഗളബർ റബ്ബ്, രഹസ്യമായി ആരും അറിയാതെ ചെയ്യുന്ന സദക്കകൾ വിഷമവും ബുദ്ധിമുട്ടും അനുഭവിക്കുന്നവന് അവൻ്റെ അഭിമാനം നഷ്ടപ്പെടുത്താതെ അവൻ്റെ അടുക്കൽ നിങ്ങൾ എത്തിച്ചേരുകയും അവനെ സഹായിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് തുത്ഫിഉ ഗളബർ റബ്ബ്, റബ്ബിൻ്റെ കോപം നിന്റെ മേലുണ്ടാകുന്ന റബ്ബിൻ്റെ കോപം അത് കെടുത്തിക്കളയും. പടച്ചവന് നിന്നോട് താല്പര്യമുണ്ടാകും. വസിലത്തുർ റഹ്മ, നീ കുടുംബബന്ധം ചേർക്കുകയാണെങ്കിൽ തസീദു ഫിൽ ഉംരി, നിന്റെ ആയുഷ്കാലം അതുകൊണ്ട് കൂടും, നിനക്ക് ദീർഘായുസ് കിട്ടും കുടുംബബന്ധം ചേർക്കുകയാണെങ്കിൽ. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്താണ് മഴ കിട്ടാത്തത്? മഴയ്ക്ക് വേണ്ടിയുള്ള ദ്വാരക്കലും പ്രാർത്ഥിക്കലുമൊക്കെ വളരെ പല സ്ഥലങ്ങളിൽ ആളുകൾ ചെയ്യാറുണ്ട്. എന്താണ് നമുക്ക് മഴ ലഭിക്കാത്തതിൻ്റെ പ്രധാന കാരണം? ലം യംനഉ സകാത്ത് അംവാലിഹിം ഇല്ലാ മുനിഉൽ ഖത്ർ, ആകാശത്ത് നിന്ന് തുള്ളി മഴ പെയ്യുന്നത് തടയപ്പെടും. എപ്പോഴാണോ അവർ സക്കാത്ത് നിർവഹിക്കുന്നതിൽ നിന്ന് പിൻവാങ്ങുന്ന പക്ഷം, സക്കാത്ത് നിർവഹിക്കുന്നതിൽ ഉദാസീനത കാണിക്കുന്ന പക്ഷം. വലൗലൽ ബഹായിമുലം യുംതറു, ഈ കിട്ടുന്ന വെള്ളം തന്നെ ഇവിടെ നാക്കാലികളുണ്ടായിട്ടാണെന്നാണ് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവർ മിണ്ടാപ്രാണികളാണ്, അവർക്ക് ജീവിക്കണമല്ലോ. അപ്പോൾ അവർക്ക് വെള്ളം കിട്ടുന്ന ആ സൗകര്യം ആലോചിച്ച് നിങ്ങൾ കുടിക്കുന്നതേ ഉള്ളൂ. പക്ഷേ നിങ്ങളുടെ പ്രവർത്തനങ്ങളും നിലപാടുകളും സ്വഭാവങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല കണക്കിലാക്കുകയാണെങ്കിൽ ഒരു തുള്ളി വെള്ളം ആകാശത്ത് താഴോട്ട് വീഴാൻ പാടില്ല. പക്ഷേ നിങ്ങൾക്ക് വലയിലൽ ബഹായിമു ലം യുംതറു, ഈ നാക്കാലികളായ മിണ്ടാപ്രാണികളില്ലായിരുന്നുവെങ്കിൽ, ഭൂമിയിൽ ജീവിക്കില്ലായിരുന്നുവെങ്കിൽ ഒരു തുള്ളി വെള്ളം നിങ്ങൾക്ക് കിട്ടുമായിരുന്നില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, ദാനധർമ്മങ്ങളിൽ ശ്രദ്ധിക്കുക. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ദാനധർമ്മങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ കാണിച്ചിരുന്ന മാസമാണ് റമദാൻ മാസം. കാരണം എല്ലാ രാത്രിയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അടുക്കൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന മലക്ക് വരും. അദ്ദേഹത്തിന് ഖുർആൻ മുദാറസത്ത് നടത്തും. ജിബ്രീൽ അങ്ങോട്ട് ഓതിക്കൊടുക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങോട്ട് ഓതി പാഠം നോക്കും. അപ്പം അതിനോടുള്ള നന്ദി സൂചകമായി എല്ലാം കൊടുത്ത് കാ അടിച്ചു വീശുന്ന കാറ്റ് പോലെ ധർമ്മം ചെയ്യുന്ന ആളായിരുന്നു റമദാൻ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതൊക്കെ നമുക്ക് പാഠങ്ങളാണ്. വയല് കേട്ടാൽ പോരാ, വെറും സംസാരവും വയലും കേട്ടാൽ പോരാ. പ്രായോഗികമായി നമ്മൾ നമ്മുടെ അധ്വാനത്തിൽ നിന്ന് പടച്ചോ നമുക്ക് ചെയ്ത് തന്ന ജോലി, നമുക്ക് തന്ന ആരോഗ്യം, നമുക്കുള്ള സമ്പത്ത്, നമ്മുടെ കുടുംബം, നന്ദി കാണിക്കേണ്ട ഒരുപാട് മേഖല നമ്മുടെ മുമ്പിൽ തുറന്നു കിടക്കുകയാണ്. ആ നന്ദി കാണിക്കുന്നുണ്ടോ ഇല്ലേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശോധിക്കും. നിങ്ങൾക്കതിനുള്ള മനസ്ഥിതി ഉണ്ടോ എന്ന് പരിശോധിക്കും. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ആ കാര്യം നിർദ്ദേശിച്ചിട്ടുള്ളത്. നമ്മളെല്ലാവരും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധനം വിനിമയം ചെയ്യുകയും അതിൻ്റെ മഹത്തായ പ്രതിഫലം അത് ലഭിക്കുകയും ചെയ്യുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ اغفر ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന വറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമ. അല്ലാഹുമ്മ ജഅൽ ജമന ഹാദാ ജമഅൻ മർഹൂമ വജഅൽ തഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമ. അല്ലാഹുമ്മ ലാ തജഅൽ ഫീനാ വലാ മഅനാ ശഖിയ്യൻ വലാ മഹ്റൂമ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ്.